നമസ്കാരം. പരസ്യ ചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയെന്ന് ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി വന്നിരിക്കുന്നു. മറ്റാർക്കെതിരെയുമല്ല, സംവിധായകൻ ശ്രീകുമാർ മേനോനിൽ നിന്നാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്നാണ് നടി പറഞ്ഞത്. എറണാകുളത്തെ ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിൽ പരസ്യത്തിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ ആരോപണം. നടൻ ബാബുരാജിന് എതിരെയും രംഗത്തെത്തിയത് ഇതേ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെയാണ്. ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് ബാബുരാജിനെതിരായ പരാതി. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും 2019-ലാണ് സംഭവം ഉണ്ടായതെന്നും നടി ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് പറഞ്ഞത്. അമ്മ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖിന് പകരം ബാബുരാജിനെ പരിഗണിക്കുന്നതിനിടയിലായിരുന്നു പുതിയ ആരോപണം ഉയർന്നത്. വിഷയം നേരത്തെ കൊച്ചി DCP ആയിരുന്ന ഇപ്പോഴത്തെ മലപ്പുറം SP S ശശിധരനോട് പറഞ്ഞിരുന്നുവെന്നും യുവതി പറയുന്നു. താൻ കൊച്ചി DCP ആയിരിക്കുമ്പോൾ യുവനടി നേരിട്ട് വന്ന് സംസാരിച്ചിരുന്നുവെന്ന് മലപ്പുറം SP S ശശിധരനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെൺകുട്ടിയോട് പരാതിപ്പെടാൻ ആവശ്യപ്പെടുകയും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു അത്രേ. വ്യക്തിപരമായ അസൗകര്യം പറഞ്ഞ യുവതി എന്ന് പരാതി നൽകിയില്ല. പിന്നീട് വരാമെന്ന് പറഞ്ഞു പോയെങ്കിലും വന്നതുമില്ലെന്നും SP പറയുന്നു. ഇതേ ശ്രീകുമാർ മേനോനെതിരെയാണ് 2019-ൽ നടി മഞ്ജു വാര്യർ പരാതി വരെ നൽകിയത്. ഇതിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ FIR ഇടുകയും ചെയ്തു. ശ്രീകുമാർ മേനോൻ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം അംഗവിക്ഷേപം നടത്തിയെന്നും ഗൂഢ ഉദ്ദേശത്തോടെ പിന്തുടർന്നുവെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നുമൊക്കെയാണ് FIR-ൽ ഉണ്ടായിരുന്നത്. ഒരു ഘട്ടത്തിൽ ദിലീപും മഞ്ജുവും തമ്മിലുള്ള വിവാഹബന്ധം പോലും ഉലഞ്ഞത് ഇവർ തമ്മിലുള്ള ബന്ധത്തെ തുടർന്നാണെന്ന് വരെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ശ്രീകുമാർ മേനോന്റെ പരസ്യചിത്രത്തിലൂടെയാണ് മഞ്ജു രണ്ടാം വരവിന് തുടക്കം കുറിച്ചത് തന്നെ. കല്യാൺ ജ്വല്ലറിയുടെ അമിതാഭ് ബച്ചൻ വരെ അഭിനയിച്ച പരസ്യചിത്രം ഇതുകൂടെ ആയതോടെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവത്തിൽ അന്തരീക്ഷത്തിൽ പറന്നു നടന്നു. തന്നെയും തന്റെ കൂടെ നടക്കുന്നവരെയുമെല്ലാം ഭയപ്പെടുത്തുന്നുവെന്നും തന്നെ അപായപ്പെടുത്താൻ പോലും മടിക്കില്ലെന്നും മഞ്ജു പറയുകയും ചെയ്തിരുന്നു. അന്ന് DGP Loknath ബെഹ്റയാണ്. ലോക്നാഥ് ബെഹ്റയെ നേരിൽ കണ്ടാണ് മഞ്ജു പരാതി നൽകിയത് തന്നെ. എന്തായാലും ശ്രീകുമാർ മേനോനും മഞ്ജുവും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. എന്നാൽ പിന്നീട് ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് മഞ്ജുവോ ശ്രീകുമാർ മേനോനോ ഇതുവരെ വ്യക്തമാക്കിയതുമില്ല. മഞ്ജുവിനെ പരസ്യ ചിത്രത്തിൽ അഭിനയിപ്പിച്ചതിനു ശേഷം ഇരുവരും തമ്മിൽ ഒടിയനിൽ ഒരുമിച്ച് നിന്നു. പിന്നീട് ഇരുവരും തമ്മിൽ അകലം.
അന്നും ശ്രീകുമാർ മേനോൻ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞത് ഇന്നും പ്രസക്തമാവുകയാണ്. മാത്രമല്ല, ഇരുവരും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നതുമായിരുന്നു. നിനക്കറിയാമല്ലോ, നിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ എത്രയോ പേർ എത്ര പ്രാവശ്യം പറഞ്ഞു, കാര്യം കഴിഞ്ഞാൽ ഉപകാരം ചെയ്തവരെ ചവിട്ടി മെതിച്ചു പോകുന്നവളാണ് നീ എന്ന് ചോദിക്കുകയായിരുന്നു ശ്രീകുമാർ മേനോനെന്ന്. സ്നേഹപൂർവവും നിർബന്ധപൂർവവുമുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും അതിജീവിച്ചുകൊണ്ട് നിനക്ക് കൂട്ടായി നിന്ന എന്നെ നീ തോൽപ്പിച്ചു. ഞാൻ നിനക്കായി കേട്ട പഴികൾ, നിനക്കായി അനുഭവിച്ച വേദനകൾ, നിനക്കായി കേട്ട അപവാദങ്ങൾ, നിന്റെ കൂടെ പറഞ്ഞ വാക്ക് കാക്കുവാൻ ഉറച്ചു നിന്നപ്പോൾ ഉണ്ടായ ശത്രുക്കൾ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, നിന്റെ ബുദ്ധിയിലും സ്നേഹ നീ ഉണ്ടാക്കി കൂട്ടിയ നേട്ടങ്ങൾ എല്ലാം നീ എത്ര വേഗമാണ് മറന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ എന്റെ ബാങ്കിൽ 1500 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന നിന്റെ കയ്യിലേക്ക് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ വരാന്തയിൽ വെച്ച് ആദ്യ പരസ്യത്തിന്റെ അഡ്വാൻസായി 25 ലക്ഷം രൂപയുടെ ചെക്ക് വെച്ചു തന്നപ്പോൾ ഗുരുവായൂരപ്പൻ എന്റെ ജീവിതത്തിലേക്ക് അയച്ച ദൂതനാണ് ശ്രീകുമാർ എന്ന് പറഞ്ഞ് തേങ്ങിക്കരഞ്ഞതും നീ മറന്നു. നിന്റെ അമ്മ ഇടയ്ക്ക് നിന്റെ മുമ്പിൽ വെച്ചു തന്നെ എന്നോട് പറയുമായിരുന്നുവല്ലോ, നീ ആരെ മറന്നാലും ശ്രീകുമാറിനെ മറക്കരുത് എന്ന്. ശ്രീകുമാർ സഹായിക്കുവാൻ ഇല്ലായിരുന്നുവെങ്കിൽ തന്റെ മകളുടെ ഗതി എന്താകുമായിരുന്നുവെന്ന് ആലോചിച്ചുകൊണ്ട് ഉറക്കമില്ലാതിരുന്ന രാത്രികളെ കുറിച്ച് നിന്റെ അമ്മ എന്നോട് പറഞ്ഞതും നീ മറന്നു അല്ലേ? ഇത്രയൊക്കെ ശ്രീകുമാർ മേനോൻ പറഞ്ഞപ്പോഴും മഞ്ജു അനങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. ഇവർക്കിടയിൽ വിള്ളലുണ്ടാക്കിയത് ശ്രീകുമാർ മേനോന് മറ്റു ബന്ധങ്ങളോ മറ്റോ ഉണ്ടായിരുന്നതാണോ എന്ന സംശയവും ഇപ്പോൾ ഉടലെടുക്കുകയാണ്. എന്തായാലും ഈ ശ്രീകുമാർ മേനോനെതിരെയാണ് ഇപ്പോൾ പുതിയ ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്നത്. ഇതും മഞ്ജുവിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. നന്ദി.